ഹരേ കൃഷ്ണ. മാതാപിതാക്കളെയും ഗുരുവിനെയും ദിനചര്യയുടെ ഭാഗമായി കാൽതൊട്ട് വന്ദിക്കണമായിരുന്നു മുൻകാലങ്ങളിൽ. മാതാപിതാക്കൾക്കോ ഗുരുവിനോ ഒരു വിടർന്ന ചിരി പോലും സമ്മാനിക്കാത്ത പുത്തൻ തലമുറയ്ക്ക് ഇതൊരു പഴഞ്ചൻ ഏർപ്പാടായി തോന്നും. ഗുരുത്വം നഷ്ടപ്പെട്ട തലമുറകളെ വാർത്തെടുക്കുന്നതിൽ തമ്മിൽ മത്സരിക്കുന്ന പുതിയ കാലത്ത് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട. ബഹുമാനം പ്രകടിപ്പിക്കുന്ന നാല് ആചാരങ്ങൾ നമുക്ക് നിലവിലുണ്ട്. അതിലാദ്യത്തേത് നമസ്തേ എന്ന് പറയുകയാണ്. രണ്ടാമത്തേതാകട്ടെ മുതിർന്നവരെ കണ്ടാൽ എഴുന്നേൽക്കുകയാണ്. മൂന്നാമത്തേത് കാൽതൊട്ട് വന്ദിക്കലാണ്. അവസാനത്തേത് സാഷ്ടാംഗ നമസ്കാരവുമാണ്. ദിവസവും കാലത്തെ മുതിർന്നവരുടെ കാൽതൊട്ട് വന്ദിക്കുക വഴി നമുക്ക് വിശ്വാസ പ്രമാണങ്ങളുടെ രീതിയനുസരിച്ച് ലഭ്യമാകുന്നത് അവരുടെ അനുഗ്രഹം കൂടിയാണ്. അതായത് അവർ നമുക്ക് വേണ്ടി ചെയ്ത സേവനത്തെ അനുസ്മരിക്കലാണ് കാൽതൊട്ട് വന്ദിക്കലിലൂടെ നാം നിർവഹിക്കുന്നത്. പകരം അവരുടെ അനുഗ്രഹത്തെയും നാം അതിലൂടെ ലഭ്യമാക്കി കഴിഞ്ഞുവെന്ന് സാരം. നമ്മൾ നമ്മൾക്ക് ജന്മം നൽകിയവരുടെ മുന്നിൽ കുമ്പിടുമ്പോൾ നിങ്ങളെ ഞാൻ എന്റെ സർവസ്വവുമായി കാണുന്നു എന്നും നിങ്ങളിൽ കഴിഞ്ഞ് എനിക്ക് മറ്റൊന്നും ഇല്ല എന്നും എന്റെ അമ്മയുടെയും അച്ഛന്റെയും മുൻപിൽ ഞാൻ എത്ര ചെറുത് ആണ് എന്ന് ആ വലിയ മനസ്സുമാണ് കാണിക്കുന്നത്. എന്റെ ജന്മത്തിനു ശേഷം നിങ്ങൾ എനിക്ക് വേണ്ടി അനുഭവിച്ച ഓരോ കഷ്ടപ്പാടിനും ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു എന്നും എന്റെ ജീവിതം തന്നെ പകരം തന്നാൽ പോലും ഈ ജന്മാന്തര കടം വീട്ടുവാൻ കഴിയില്ല എന്നുമുള്ള ആ വാക്കുകൾ നമ്മുടെ ആ പാദ നമസ്കാരത്തിൽ തന്നെയുണ്ട്. ഒരു നാണവും വിചാരിക്കാതെ അച്ഛന്റെയും അമ്മയുടെയും കാലുകൾ തൊട്ട് നമസ്കരിക്കുക. അങ്ങനെ അതിൽ നിന്നും നന്മയുടെ ഒരു സമൂഹം ഉയർന്നു വരട്ടെ. അങ്ങനെയുള്ള സമൂഹം ഉയർന്നു വരുമ്പോൾ അവിടെ കുട്ടികൾ ഒരിക്കലും മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ തള്ളില്ല എന്ന് നമ്മുടെ ഭാരതീയ സംസ്കാരം നമ്മളിൽ നിന്ന് പോയോ അന്ന് തൊട്ട് നമ്മുടെ സമൂഹത്തിന്റെ മൂല്യവും നശിച്ചു. എന്നാൽ യോഗാഭ്യാസത്തെ മികച്ച ഒരു വ്യായാമ മുറയായി കണ്ടുവരുന്ന ആധുനിക സങ്കല്പങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു രീതിയാണ് കാൽതൊട്ട് വന്ദിക്കുക, സാഷ്ടാംഗ പ്രണാമം ചെയ്യുക എന്നിവ. അങ്ങനെ മികച്ച വ്യായാമ രീതിയായും ഇതിനെ കാണുന്നതിൽ തെറ്റില്ല. മാതാപിതാക്കളെ വന്ദിക്കുക വഴി കുടുംബത്തിൽ ഏകതാബോധം വളരുമെന്ന് ആചാര്യന്മാർ വിധിയെഴുതിയിട്ടുണ്ട്. സ്നേഹബന്ധവും ഊട്ടിയുറപ്പിക്കപ്പെടുന്നു. ഇതോടെ അത്തരത്തിലുള്ള ഭവനങ്ങളിൽ നിന്നും കലി പുറത്തു പോകുമെന്നും വിശ്വാസമുണ്ട്. പാദത്തിന് പ്രത്യേകമായൊരു മഹത്വമാണ് പുരാണം പോലും സങ്കല്പിച്ചിരിക്കുന്നത്. ഋഷീശ്വരന്മാർക്ക് പോലും ആശ്രയിക്കാനുണ്ടായിരുന്നത് ഭഗവത് പാദങ്ങളാണ്. എപ്പോഴും ഭഗവാന്റെ പാദങ്ങളിലാണ് നമ്മൾ പുഷ്പങ്ങൾ അർപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠം പാദം തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞ് ഭാഗവതം അവസാനിപ്പിക്കുന്നതും. പ്രണാമോ ദുഃഖനാശനം തം നമാമി ഹരിം പുരം. ഹരിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട്, മാതാപിതാക്കളുടെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഓം മാതൃദേവായ നമ, ഓം പിതൃദേവായ നമ എന്ന് 3 പ്രാവശ്യം ജപിച്ച് നമുക്ക് ഓരോ ദിവസവും തുടങ്ങാം. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.